രൂപ്കുണ്ട് തടാകം ഹിമാലയത്തിലെ 16,500 അടി ഉയരത്തിലുള്ള ഒരു തണുപ്പുള്ള പ്രദേശത്ത് മനുഷ്യവാസത്തിനോ സാധാരണ യാത്രക്കാരോ ഉണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു നിർജ്ജന ഭൂമിയുണ്ട്. ഈ പ്രദേശത്തിന്റെ അടിത്തട്ടിലൊരു ചെറിയ തടാകം, വർഷങ്ങളുടെ മഞ്ഞുവീഴ്ചയിൽ മറഞ്ഞുകിടക്കുന്ന വിചിത്രമായ ഒരു കാഴ്ച. അതിന്റെ അടിയിൽ നൂറുകണക്കിന് അസ്ഥികൾ കിടക്കുന്നു. ആരായിരിക്കും ഇവർ? എന്തിനാണ് ഇവർ ഇവിടെ എത്തിയത്? എങ്ങനെയാണ് ഇവരെല്ലാം ഇവിടെ വെച്ച് മരണപ്പെട്ടത്? 1942-ൽ ബ്രിട്ടീഷ് വനപരിരക്ഷകനായ ഹരികൃഷ്ണൻ മദ്വാളിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഈ തടാകം കണ്ടുപിടിച്ചു. ആദ്യമായി കണ്ടത് കുറച്ച് അസ്ഥികൾ മാത്രമായിരുന്നു. പക്ഷേ പിന്നീട് പരിശോധിച്ചപ്പോൾ കണ്ടത് നിരവധി അസ്ഥികളായിരുന്നു. ചിലതിന് ഇപ്പോഴെല്ലാം തൊലി, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവയുണ്ടായിരുന്നു. ഈ കണ്ടെത്തൽ ചരിത്രകാരന്മാരെയും ശാസ്ത്രജ്ഞന്മാരെയും ഒരുപോലെ അതിശയിപ്പിച്ചു. ആരാണിവർ? എന്താണ് ഇവർക്കെല്ലാം സംഭവിച്ചത്? എങ്ങനെയാണ് ഇവരെല്ലാം ഇവിടെ വെച്ച് മരണപ്പെട്ടത്? എന്നിങ്ങനെയുള്ള അനേകം ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തേടി നിരവധി പഠനങ്ങൾ ആരംഭിച്ചു. പഠനങ്ങളിൽ നിന്ന് വ്യക്തമായത് ഈ അസ്ഥികൾ ഏകദേശം 800 മുതൽ 900 വർഷം വരെ പഴക്കമുള്ളതാണെന്നാണ്. DNA പരിശോധനയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം ഇവർ മൂന്ന് വ്യത്യസ്ത ജനവിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നുവെന്ന് കണ്ടെത്തി. ഒന്നാം വിഭാഗം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ള തീർത്ഥാടകർ, രണ്ടാമത്തേതിൽ കിഴക്കൻ യൂറോപ്പിൽ നിന്നുള്ളവർ, മൂന്നാമത്തെ വിഭാഗം പ്രദേശത്തെ തദ്ദേശീയരായിരുന്നു. പ്രധാനമായും ഇവരിൽ പലരും മാർത്താണ്ഡൻ ദേവി ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനം നടത്തുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടവരാകാമെന്നാണ് കരുതുന്നത്. ഇവർ എങ്ങനെ മരിച്ചു എന്നതിനെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളുമുണ്ട്. ചില ശാസ്ത്രജ്ഞർ കരുതുന്നത് ഇവരെ മാരകമായ മഞ്ഞുമഴയാണ് കൊന്നു തള്ളിയതെന്നാണ്. വൻതോതിലുള്ള മഞ്ഞുകഷ്ണങ്ങൾ അവരുടെ തലയിൽ പതിച്ചതിനെ തുടർന്നുള്ള ഗുരുതരമായ പരിക്കുകൾ കണ്ടുപിടിച്ചു. എന്നാൽ ചില അസ്ഥികളിൽ കണ്ട പരിക്കുകൾ യുദ്ധമോ അക്രമമോ കാരണം ഉണ്ടായിട്ടുള്ളതാണെന്ന സംശയത്തിന് വഴിയൊരുക്കി. കൂടാതെ ഇവർ ആചാരപൂജകളുമായി ബന്ധപ്പെട്ട് ദുരന്തം നേരിട്ടിരിക്കാമെന്നും ചിലർ കരുതുന്നു. ഇന്നും ഈ തടാകം സ്കെലട്ടൺ ലേക്ക് അഥവാ മിസ്റ്ററി ലേക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നു. അതിന്റെ അജ്ഞാതത്വം ലോകമെമ്പാടുമുള്ള ഗവേഷകരെയും സാഹസികരെയും ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ശാസ്ത്രീയ പരിശോധനകൾ മുന്നോട്ട് പോകുമ്പോഴും ഈ അസ്ഥികളുടെ യഥാർത്ഥ കഥ എന്താണെന്ന് ഇന്ന് വരെ വ്യക്തമായിട്ടില്ല. ഈ അജ്ഞാത ദുരന്തം എന്നും ഒരു രഹസ്യമായി തുടരുമോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. Thank.